YouTube ഇൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിലെ എല്ലാവർക്കും എല്ലാ ക്രിയേറ്റേഴ്സിനും ഉപകാരപ്രദമായിട്ടുള്ള സംഭവമാണ് Auto dubbing എന്ന് പറയുന്നത്. Auto dubbing കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. Auto dubbing. Welcome back to my channel. അതെ, YouTube തന്നെ നമുക്കെല്ലാം കോരി വാരി കോരി തരുന്നു. അതായത് നമുക്ക് വ്യൂസ് കിട്ടാനുള്ള, നമ്മുടെ ചാനൽ രക്ഷപ്പെടാനുള്ള, നമുക്ക് പൈസ ഏൺ ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും YouTube തന്നെ നമുക്ക് തരുന്നു. ഇപ്പോൾ പുതിയ അപ്ഡേഷനിൽ വരുന്ന ഏറ്റവും നല്ലൊരു മനോഹരമായിട്ടൊരു അപ്ഡേഷനാണ് നമ്മുടെ Auto dubbing എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും Auto dubbing ആണ്. കാരണം നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഭാഷയിലുള്ളവർക്ക് മാത്രമല്ല മറ്റു ഭാഷക്കാർക്കും അത് ഉതകുന്ന, അത് മനസ്സിലാവുന്ന രീതിയിൽ YouTube തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വീഡിയോ, ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നത് മലയാളത്തിലാണ്. ഈ മലയാളത്തിന് വേറൊരു ഹിന്ദിക്കാരൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ഹിന്ദിയിൽ അതിനെ തർജ്ജമ ചെയ്തിട്ട് കൊടുക്കുന്നു. അതാണ് Auto dubbing എന്ന് പറയുന്നത്. അതൊരു ഇംഗ്ലീഷുകാരാണെങ്കിൽ ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് കൊടുക്കുന്നു, അതാണ് Auto dubbing എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഒരുപാട് ഒരുപാട് കൂടുതൽ ആളുകളിലേക്ക് എത്തി നമ്മുടെ ചാനൽ റീച്ചായിട്ട് നമ്മുടെ ചാനൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ഇത് യൂസ് ചെയ്യുക. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള enable ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് ക്രിയേറ്റർ സ്റ്റുഡിയോയിൽ പോയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അത് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ആ ബെൽ നോട്ടിഫിക്കേഷൻ അന്ന് enable ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ, ബെൽ ഐക്കൺ കൂടെ ഒന്ന് enable ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഏറ്റവും പുതിയ അപ്ഡേഷനിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും നമുക്ക് ഏറ്റവും എല്ലാ ക്രിയേറ്റേഴ്സിനും വളരെ ഉപകാരപ്രദമുള്ള ഒരു ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യം ക്രോമിൽ പോകുന്നു. ക്രോമിൽ ക്രിയേറ്റർ സ്റ്റുഡിയോയിൽ പോവുക. ക്രോമിൽ ക്രിയേറ്റർ സ്റ്റുഡിയോയിൽ നമ്മളിവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സെറ്റിങ്സ്, ആ സെറ്റിങ്സ് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്ഷനാണ് വരിക. ഇവിടെ നമ്മൾ ഡീഫോൾട്ട് സെറ്റിംഗ് എടുക്കുക. ഡീഫോൾട്ട് സെറ്റിംഗ്, അതായത് ഡീഫോൾട്ട് എന്ന് പറയുന്ന അപ്ലോഡ് ഡീഫോൾട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഇവിടെ കാണാം നമുക്ക്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ അഡ്വാൻസ്ഡ് സെറ്റിങ്സ്, അതിൽ നമ്മൾ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അഡ്വാൻസ് സെറ്റിങ്സ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഓട്ടോമാറ്റിക് പുതിയതായിട്ട് വന്ന ഓപ്ഷനാണ് ഓട്ടോമാറ്റിക് ഡബ്ബിംഗ്. ഈ ഓട്ടോമാറ്റിക് ഡബ്ബിങ്ങിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് ക്ലിക്ക് ചെയ്യുകയല്ല, അവിടെ നമുക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഓട്ടോമാറ്റിക് ഡബ്ബിംഗ്.
Enable എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം അവിടെ. നമ്മളത് ഓട്ടോമാറ്റിക് ഡബ്ബിങ് അവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുന്നു. Enable. Okay, allow automatic dubbing, manually review dubs before publishing, review dubs in all languages, review dubs in experimental languages only, review dubs in all languages നമ്മളൊക്കെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? Review dubs in all languages. അപ്പോൾ നമ്മളിവിടെ അത് ഒന്ന് സേവ് ചെയ്ത് കൊടുക്കാം. സേവ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് ഇവിടെ സെറ്റായിരിക്കുകയാണ്. Okay, thank you.